ഹലോ, സഞ്ചാരിയാണ് ഞാൻ. ambalavayal പൂപ്പൊലി ഉള്ളിടത്താണുള്ളത്. ഇത് കയറി ചെല്ലുമ്പോഴുള്ള കാഴ്ചയാണ് കേട്ടോ. പലതരം പൂക്കൾ, അതായത് ജമന്തി പൂക്കളാണ്. പല കളറുള്ള ജമന്തി പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ് ഫ്രണ്ട് വശം. തുടക്കം അങ്ങോട്ട് കടക്കാൻ പാടില്ല, അതിനുള്ള വേലിയൊക്കെ അവർ കെട്ടിയിട്ടുണ്ട് കണ്ടോ. നല്ല ഭംഗിയുള്ള കളറുള്ള ജമന്തി പൂക്കൾ കാണാൻ നല്ല രസമാട്ടോ. ഇടയ്ക്ക് റോസ്, മജന്ത, വെള്ള, വെള്ള കളറുള്ളത് ഒരു കൂട്ടം. എൻട്രി തന്നെ ഇതാട്ടോ. ഇത് ഉള്ളിലേക്ക് പോവാനുള്ള, അവിടുന്ന് ഉള്ളിലേക്ക് പോവാനുള്ള, ഇനി ഇതിന്റെ ഉള്ളിൽ കൂടെ പോയിട്ട് ഇതൊക്കെ കാണുക. പിന്നെ ഇത് സൈഡിലായിട്ടാണ് ഈ പൂക്കൾ ഒരു ചെറിയ ചട്ടികളിൽ അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്. പൂക്കളെ എല്ലാത്തിന്റെയും പേരൊന്നും എനിക്കറിയില്ല. പിന്നെ ചെട്ടിപ്പൂ, മഞ്ഞ, ഓറഞ്ച്, ഇതൊക്കെ രണ്ട് സ്ഥല രണ്ട് സൈഡായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റേ ബുഷ് ബുഷ് കൊണ്ട് പല തരത്തിലുള്ള ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനപ്പുറം വെള്ളമാണ് കേട്ടോ, വലിയ ചെറിയ തടാകം പോലെയൊക്കെ ഉണ്ട്. ഇനി റോസിന്റെ ലോകമാണ്. പല സൈസ് പല വിധത്തിലുള്ള റോസുകളുണ്ട്, പല കളറിലുള്ള. എല്ലാം വിരിഞ്ഞിട്ടൊന്നുമില്ല, തുടക്കമായതുകൊണ്ട്. പതി പതിനഞ്ച് ദിവസത്തേക്കാണ് പരിപാടി. കഴിഞ്ഞ കൊല്ലം ഞാൻ വര ഞാൻ വന്ന സമയത്ത് നല്ല പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം പൂക്കൾ അങ്ങനെ വിരിഞ്ഞിട്ടില്ല, പലതിലും മൊട്ടുകളാണുള്ളത്. എന്നാലും കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇതിനപ്പുറം വയലാണ്. വെള്ള, റോസ്, മജന്ത, മഞ്ഞ, അങ്ങനെ ഇത്രയൊന്നും അല്ല, ഇഷ്ടം പോലെ റോസുകളുണ്ട്.
ഭയങ്കര വെയിലായിരുന്നു ഞാൻ പോയ സമയത്ത്. ഇനി ഈ വശത്ത് ഈ വശത്ത് ഇതിൻ്റെ ഇപ്പുറത്തെ വശത്താണത്. ചെട്ടിയുണ്ട് ഒരു ഭാഗത്ത്, ചെട്ടിപ്പൂ, പിന്നെ റോസും. ചെട്ടിപ്പൂ എന്ന് പറയുന്നത് ചെണ്ടുമല്ലി കേട്ടോ, ഞങ്ങൾ ചെട്ടിപ്പൂ എന്ന് പറയുന്നത്. പിന്നെ പല സൈസ് മരങ്ങളുണ്ടാവുന്ന മഞ്ഞ ചെണ്ടുമല്ലി, അതിനിടയ്ക്ക് റോസുകൾ, വെറൈറ്റി റോസുകളുണ്ട്. പക്ഷെ ഇവർ വിൽപ്പനയ്ക്ക് വെച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ചെടി വാങ്ങാൻ പോയതായിരുന്നു, പക്ഷേ ഒരു വിൽപ്പനയ്ക്ക് വെക്കാത്തത് കൊണ്ട് വാങ്ങാൻ പറ്റിയില്ല. ഇത് അവർ വിപണന കേന്ദ്രമാണ്. ഈ വിത്തുകളും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന സ്ഥലമാണ്. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പുറത്തെത്തുമ്പോൾ വീണ്ടും റോസാണ്, മഞ്ഞ റോസും റോസുകളേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക.